വിശ്വാസിയുടെ സൽക്കർമ്മങ്ങൾ ഒന്നൊഴിയാതെ നാഥനിലേക്ക് എത്തിക്കാൻ മാലാഖമാർ ഒരുങ്ങിയിരിക്കുന്ന പുണ്യ റമളാനിൽ ജീവിക്കാൻ നാഥൻ നമ്മെ ഒരിക്കൽ കൂടി അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഒരു വിശ്വാസിക്ക് സ്വയം വിചാരണക്കും ആത്മപരിശോധനക്കുമുള്ള ഒരസുലഭ വേള കൂടിയാണ് റമളാൻ. കരുണയുടെയും വിട്ടുവീഴ്ചയുടെയും തുറന്നിട്ട വാതിലിലൂടെ കടന്നു ചെന്ന് അവനോടൊരൽപ്പം ചേർന്നിരിക്കണം. പ്രലോഭനങ്ങളെയും പ്രകോപനങ്ങളെയും തട്ടിമാറ്റിക്കൊണ്ട് അവനിലേക്ക് ഓടിയടുക്കണം. വാചാലമായ നാവുകൾ മുദ്രവെക്കപ്പെടുകയും നിശബ്ദമായ അവയവങ്ങൾ വാചാലമാവുകയും സഹചാരിയായി നിന്ന അവയവങ്ങൾ പ്രതിയോഗിയെപ്പോലെ നമുക്കെതിരിൽ സാക്ഷി പറയുകയും ചെയ്യുന്ന പരലോക വിചാരണക്ക് മുമ്പ് സ്വയം ഒന്ന് വിചാരണ ചെയ്യണം. കർമ്മങ്ങളെയും വാക്കുകളെയും നീതിയുടെ തുലാസിലിട്ടൊന്ന് തൂക്കി നോക്കണം. മരണാനന്തര ജീവിതത്തിലേക്ക് എന്തൊക്കെയാണ് കൂടെ കരുതിയിട്ടുള്ളത് എന്ന് തിട്ടപ്പെടുത്തണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. ഓരോ വ്യക്തിയും താൻ നാളേക്ക് വേണ്ടി എന്തൊരു മുന്നൊരുക്കമാണ് ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് നോക്കിക്കൊള്ളട്ടെ എന്ന ഖുർആനിൻ്റെ നിർദ്ദേശം പാലിക്കാനുള്ള ഒരവസരം തന്നെയാണിത്. നമ്മുടെ സമ്പത്തും ആയുസ്സും ആരോഗ്യവും അനുഗ്രഹങ്ങളും കണ്ണും കാതും ശരീരവുമെല്ലാം വിചാരണ ചെയ്യപ്പെടണം. സന്മാർഗവീതിയിൽ ഇടറിപ്പോയ കാലടികളും പതറിപ്പോയ ചുവടുവെപ്പുകളും അഴുക്കുചാലിൽ ആണ്ടുപോയതും പാപക്കുഴിയിൽ അറിയാതെ അകപ്പെട്ടതും നിറകണ്ണുകളോടെ തിരിഞ്ഞു നോക്കണം. അള്ളാഹുവോടുള്ള ബാധ്യതാ നിർവഹണത്തിൽ വന്ന പിഴവുകൾ, സൽക്കർമ്മം എന്ന പേരിൽ ചെയ്ത ദുഷ്കർമ്മങ്ങൾ, വാക്കിലും നാക്കിലും വന്ന പിഴവുകൾ, ക്ഷമ ചോദിക്കേണ്ട ഇടപെടലുകൾ, കൊടുത്തുവീട്ടേണ്ട ഇടപാടുകൾ, ലംഘിച്ചു പോയ കരാറുകൾ, പാലിക്കേണ്ട വാഗ്ദാനങ്ങൾ, മനഃപൂർവ്വം ഉന്നയിച്ച ആരോപണങ്ങൾ, ഒഴിവാക്കേണ്ട നിഷിദ്ധങ്ങൾ, തിരിഞ്ഞു നടക്കേണ്ട അസാൻമാർഗിക പാതകൾ, വിട പറയേണ്ട കൂട്ടുകെട്ടുകൾ, വിളക്കിച്ചേർക്കേണ്ട ആത്മബന്ധങ്ങൾ, ചുറ്റുമുള്ളവരുടെ ഹൃദയങ്ങളിൽ കോറിയിട്ട മുറിവുകൾ, അങ്ങനെ കഴിഞ്ഞു പോയ കാല ജീവിതത്തിലെ കർമ്മപുസ്തകത്തിലെ തിരുത്തേണ്ട തെറ്റുകുറ്റങ്ങൾ എത്രയെന്ന് കണക്കെടുക്കണം. ഈമാനിൻ്റെ അടിത്തട്ടിൽ അള്ളാഹുവിന് ദേഹവും ധനവും കൊടുത്ത് സ്വർഗം കൊയ്യുന്ന കച്ചവടം ലാഭമോ അതോ നഷ്ടമായിരുന്നോ എന്ന് തിട്ടപ്പെടുത്തണം. അങ്ങനെ ജീവിതത്തിലെ വെളുത്ത താളുകളിൽ വീണ കറുത്ത പുള്ളികളെ മായ്ച്ചു കളഞ്ഞ് സ്വയം വിശുദ്ധി നേടണം. ഗതകാല കർമ്മങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ മാത്രമല്ല, ഇനിയുമൊരു സ്വയം വിചാരണക്ക് അടുത്ത റമദാനിൽ ആയുസ്സുണ്ടാകുമോ എന്ന് ചിന്തിക്കാനുള്ള ഒരവസരം കൂടിയായി നാം ഈ റമദാനിനെ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. മാറാൻ കൊതിക്കുന്നവർക്ക് നേടാൻ ഒരുപാടുണ്ടതിൽ. ഓരോ റമദാനും ഒരു പുതുവിശ്വാസിയെ സൃഷ്ടിക്കണം. അങ്ങനെ ഒരു മാസത്തെ ഈ പരിശീലന കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ജീവിതത്തിലെ തിളക്കമാർന്ന ഒരു പുതിയ അധ്യായം തുറക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.